ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ നല്ല അടിപൊളി ഒരു പടക്കുട്ടിനും കൊടുക്കാണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വൃത്തിയുള്ള കാണാൻ ഭംഗിയൊക്കെയുള്ള കനേഡിയൻ പിഗ്മിയുടെ ചെവിയൊക്കെയുള്ള ഒരാടും അതിൻ്റെ ഒരു പടക്കുട്ടിയാണ്. നല്ല വിട്ടുമേഞ്ഞ് തീറ്റയൊക്കെ എടുക്കണ പരിചയമുള്ള ആടും കുട്ടിയാണ്. ഇതുള്ളത് മഞ്ചേരിയാണ്. മഞ്ചേരിയുള്ള ആടും കുട്ടിയാണ്. ഇതിൻ്റെ നമ്പറാണ് ഇതിൽ കൊടുത്തിക്കണത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ വിളിക്കുക. ഇത് ആട് അവരതാണ്, എൻ്റേതല്ല. അപ്പോൾ അവരുടെ നമ്പറിൽ നേരിട്ട് വിളിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. പെട്ടെന്ന് വിളിച്ചാൽ, കൊടുക്കണതിൻ്റെ മുമ്പ് വിളിച്ചാൽ കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ കച്ചവടമായി പോവും. ആവശ്യക്കാരുണ്ടെങ്കിൽ പുല്ലില്ലോടത്ത് കൊണ്ടുപോയിട്ടാൽ എല്ലാം മേഞ്ഞ് തിന്ന് വയറ് നിറച്ച് വരും. വീട്ടാവശ്യക്കാർക്കൊക്കെ പറ്റിയാണ്. അത്യാവശ്യം പാലുണ്ട് ആടിന്. ചെറിയ ഒരു വീട്ടിലത്തെ ചെറിയൊരു പാലിൻ്റെ ആവശ്യമൊക്കെ നടക്കുകയും ചെയ്യും. കുട്ടികൾക്ക് പാല് കറന്ന് കൊടുക്കുകയും ചെയ്യും, ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സൊക്കെ. സ്ഥലം മഞ്ചേരിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഡെലിവറി വണ്ടിയിലൊക്കെ കയറ്റി വിട്ട് തരും. അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് അവരെ വിളിക്കുക. അവരെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോഴാണ് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും കിട്ടുള്ളൂ.